ചമ്പക്കുളം ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡിൽ ശുദ്ധജലക്ഷാമം രൂക്ഷം. KCB ഓഫീസിന് സമീപത്തെ മാലിന്യം നിറഞ്ഞ തോട്ടിൽ കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടിക്കിടക്കുവാൻ തുടങ്ങിയിട്ട് മാസങ്ങളായിട്ടും നടപടിയില്ലെന്ന് പരാതി. വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ കിടങ്ങറ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് നാട്ടുകാർ പ്രതിഷേധവുമായി എത്തി.
ചമ്പക്കുളം ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡിൽ അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. പൊതു ടാപ്പുകളിലൂടെ ജലം ലഭിക്കുന്നത് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പൂർണ്ണമായും നിലച്ചിരുന്നു. ഗാർഹിക കണക്ഷനുള്ളവരിൽ ഭൂരിഭാഗം പേർക്കും ഇപ്പോൾ ആവശ്യത്തിന് ശുദ്ധജലം ലഭിക്കുന്നില്ല എന്ന പരാതിയുമുണ്ട്. മങ്കൊമ്പ് തെക്കേക്കരയിലെ മാലിന്യം നിറഞ്ഞ തോട്ടിൽ കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തിലേറെയായി. KCB ഓഫീസിന് സമീപത്തെ ഈ തകരാർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് പരിഹാര നടപടികൾ ഉണ്ടാകുന്നില്ല എന്നാണ് ആരോപണം.
കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ചമ്പക്കുളം പഞ്ചായത്ത് 2-ാം വാർഡിൽ കുടിവെള്ളം ഇല്ലാതെ ഒരവസ്ഥയാണ്. അവിടെ പൈപ്പ് പൊട്ടി ഈ കുഴിയിലേക്ക് കിടക്കുന്ന ആ ചീത്ത വെള്ളം കൂടെ പൈപ്പിൽ കയറിയാണ് പല ആൾക്കാർക്കും ഇപ്പോൾ വെള്ളം കിട്ടിക്കൊണ്ടിരുന്നത്. ഇത് നിരവധി പ്രാവശ്യം ഇവിടെ കിടങ്ങറ ഓഫീസിൽ AE AXക്ക് വിവരം അറിയിച്ചിട്ടും ഇതിന് പരിഹാരം കാണാഞ്ഞുകൊണ്ട് ഇന്ന് നാട്ടുകാരെ കൂട്ടിക്കൊണ്ട് ഞങ്ങളിവിടെ പ്രതിഷേധം അറിയിക്കാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതിന് പരിഹാരം 2 ദിവസത്തിനുള്ളിൽ കാണുന്നില്ലെങ്കിൽ ശക്തമായ സമര പരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ ഒരു തീരുമാനം.
ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് ഇവിടെ ശുദ്ധജലം ലഭിക്കാറുള്ളത്. പമ്പിംഗ് ഇല്ലാത്ത ദിവസങ്ങളിൽ തോട്ടിലെ മലിനജലം ഈ പൈപ്പ് ലൈനിലേക്ക് കടക്കുകയും ഇത് സമീപവാസികളുടെ വീട്ടിൽ കുടിവെള്ളമായി എത്തുകയും ചെയ്യുന്നതാണ് നിലവിലെ അവസ്ഥ. പലതവണ ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചിട്ടും നടപടിയില്ലാതെ വന്നതോടെയാണ് വാർഡ് മെമ്പർ CR ആതിരയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ പ്രതിഷേധവുമായി കിടങ്ങറ വാട്ടർ അതോറിറ്റി ഓഫീസിൽ എത്തിയത്.
ചമ്പക്കുളം പഞ്ചായത്ത് 2-ാം വാർഡ് മെമ്പറാണ്. അവിടെ ആ വാർഡിൽ കുറച്ച് ഭാഗത്ത് വെള്ളമില്ല. വെള്ളത്തിന്റെ വിഷയം, ഒരു തോട്ടിലെ ഒരു പൈപ്പ് പൊട്ടിക്കിടക്കാൻ വേണ്ടിയിട്ട് 2 മാസത്തോളമായി. അതിന്റെ ആവശ്യത്തിനായി ഇവിടെ AEയെ കാണാൻ ഞാൻ പലപ്പോഴായിട്ട് വന്നിട്ട് AE ആയിട്ട് സംസാരിച്ചിട്ട് പോയതാണ്. അടിക്കടി ഈ ഉദ്യോഗസ്ഥരുടെ സ്ഥലമാറ്റവുമാണ്, പുതിയ ആളാണ്. പുള്ളിയെ ഞാൻ അവിടെ വിളിച്ചുകൊണ്ട് കാണിച്ചതുമാണ്. കാര്യങ്ങൾ ഈ ആഴ്ച തന്നെ വേണ്ട കാര്യങ്ങൾ ചെയ്തു തരാം എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വിളിക്കുമ്പോഴെല്ലാം ഒരുമാതിരി ഉഴപ്പ് മട്ടിലാണ് സാറ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നാട്ടുകാരെയും കൂട്ടി എനിക്കിപ്പം ഇവിടെ വരേണ്ടി വന്നു. ഇവിടെ വന്ന് അവർ 2 ദിവസത്തിനകം തീരുമാനം എടുത്ത് ചെയ്തു തരാമെന്ന് ഇപ്പം ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് AEയെ കാണാൻ പറ്റിയിട്ടില്ല.
ദീർഘനാളായി ശുദ്ധജലം ലഭിക്കാതായതോടെ ജലം വില കൊടുത്തു വാങ്ങുകയാണ് പ്രദേശവാസികൾ. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുന്നില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളിലേക്ക് കടക്കുമെന്നാണ് പ്രദേശവാസികൾ നൽകുന്ന മുന്നറിയിപ്പ്.